ഹലോ, നമസ്കാരം. മാത്സ് ഒന്നും മനസ്സിലാവാത്തൊരു സബ്ജക്റ്റ്. എത്ര നോക്കിയാലും എത്ര പഠിച്ചാലും തലയിൽ നിൽക്കാത്തൊരു മാത്സ്. മാത്സിൽ മാത്രം പൊട്ടി, ബാക്കിയുള്ള സബ്ജക്റ്റെല്ലാം പാസ്സായി. അയ്യോ, മാത്സ് സാറ് വരുന്നുണ്ട്, ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. മാത്സിനെ പേടിച്ച് സ്കൂൾ തന്നെ വെറുത്ത് പോയി. ഇങ്ങനെ Mathematics കാരണം ഒരുപാട് നിരാശ അനുഭവിക്കുന്ന കുട്ടികളുണ്ട്. യഥാർത്ഥത്തിൽ മാത്സ് എന്ന് പറയുന്നത് ഒരു ടഫ് സബ്ജക്റ്റാണോ? ആണോ? മാത്സിനെ നമ്മൾ മാത്സ് പോലെ കണ്ടു കഴിഞ്ഞാൽ മാത്സിനോളം ഈസി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ടിപ്സുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഈ ടിപ്സുകൾ നിങ്ങൾ follow ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് മാത്സ് എക്സാമിൽ ഫെയിലായി പോകുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും പാസ്സാവുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ ടിപ്സ് നമ്പർ 1, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള മാത്സിലെ കാര്യങ്ങൾ? Addition, subtraction, multiplication and division. ഗുണനം, ഹരണം, കൂട്ടൽ, കുറക്കൽ. ഇതാണ് Mathematics-ലെ ബേസിക് ആയിട്ടുള്ള ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങൾ. ഇതറിയാത്ത കുട്ടികൾ വരെ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കണം. അത് ബൈ ഹാർട്ടായിട്ട് പഠിക്കണം എന്നല്ല പറഞ്ഞത്, ഇതിൻ്റെ നാലെണ്ണത്തിൻ്റെയും ലോജിക്സ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഈ നാല് കാര്യങ്ങൾ പഠിച്ച ശേഷം മാത്രമേ നിങ്ങൾ മറ്റു ചാപ്റ്റേഴ്സിലേക്ക് പോകാൻ പാടുള്ളൂ. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസ് വേണമെങ്കിൽ സെർച്ച് ചെയ്യാം. അതുപോലെ തന്നെ ട്യൂഷൻ സെൻറ്ററുകളുടെയും ആപ്പുകളുടെയും ഒക്കെ സഹായം തേടാവുന്നതാണ്. ട്യൂഷൻ സെൻറ്ററുകളിൽ പോകുന്ന കുട്ടികളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്യൂഷൻ സെൻറ്ററിലെ ടീച്ചേഴ്സിനോട് പറയണം, എനിക്ക് Mathematics-ലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല, അതുകൊണ്ട് ആദ്യം അത് പഠിപ്പിച്ച ശേഷം മാത്രം മറ്റ് ചാപ്റ്റേഴ്സിലേക്ക് പോയാൽ മതി എന്നുള്ളത് നിങ്ങൾ നിർബന്ധമായിട്ടും പറയണം. Okay, tip number 2, problems solve ചെയ്തിട്ട് വേണം മാത്സ് പഠിക്കാൻ. നമ്മൾ എത്രത്തോളം പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നുവോ അത്രത്തോളമാണ് നമുക്ക് Mathematics ഈസി ആയിട്ട് മാറുന്നത്. നമ്മൾ മറ്റ് സബ്ജക്റ്റ് പോലെ ജസ്റ്റ് ചാപ്റ്റേഴ്സ് റീഡ് ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഫോർമുലാസ് ബൈ ഹാർട്ട് ചെയ്തത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചാൽ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാനും കഴിയില്ല. Practice, practice, practice. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുക, അതുപോലെ തന്നെ ഒരുപാട് പ്രോബ്ലംസ് സോൾവ് ചെയ്യുക. ഓക്കെ, ടിപ്പ് നമ്പർ 3, നമുക്ക് ആവശ്യമുള്ള ഒരുപാട് ഇക്വേഷൻസ് ഉണ്ടായിരിക്കുമല്ലോ. ഈ ഇക്വേഷൻസ് എല്ലാം ഒരു പുസ്തകത്തിൽ എഴുതി വെക്കുക.
ഇക്വേഷൻസ് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ബൈ ഹാർട്ട് ചെയ്യുക. എന്താ മനസ്സിലാക്കിക്കൊണ്ട് ബൈ ഹാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ? ജസ്റ്റ് ബൈ ഹാർട്ട് ചെയ്താൽ പോരെ? പോരാ. അതിലെ എല്ലാ കാര്യങ്ങളും, ഓരോ കാര്യങ്ങളും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ബൈ ഹാർട്ട് ചെയ്യാൻ. ഉദാഹരണത്തിന് ഞാനൊരു ഇക്വേഷൻ പറയാം. Ax square plus bx plus c equal to 0. ഇതൊരു ഇക്വേഷനാണ്. ഇതൊരു ക്വാഡ്രറ്റിക് ഇക്വേഷനാണ്. ഇതിലെ എ, ബി, സി ഇതൊക്കെ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്, എക്സ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്, ഇതെന്തിനു വേണ്ടിയിട്ടുള്ള ഇക്വേഷനാണ് എന്നുള്ളതിനെ നമ്മൾ കറക്റ്റ് അനലൈസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഓക്കെ, നെക്സ്റ്റ്, പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള ഈസി ടെക്നിക്കുകൾ പഠിച്ചു വെക്കുക. അതായത് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അപ്രോച്ചസ് ഉണ്ടാവും. അതിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ടുള്ള അപ്രോച്ചസ് ഏതാണ്, മെത്തേഡ് ഏതാണ് എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. ഇപ്പോൾ ഒരു വലിയ പ്രോബ്ലം ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ചെറിയ പാർട്സുകളാക്കിയിട്ട് എന്ത് ചെയ്യണം? ഡിവൈഡ് ചെയ്തിട്ട് വേണം പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ. അങ്ങനെ ചെയ്യുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻസ് എന്തായിട്ട് മാറും? ഈസി ആയിട്ട് മാറും. ഇനി ടിപ്പ് നമ്പർ 5, ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന മിസ്റ്റേക്സിനെ നമ്മൾ എന്ത് ചെയ്യണം? റിവ്യൂ ചെയ്യുക. നമുക്കറിയാം എന്താണ്, തെറ്റിൽ നിന്നാണ് നമ്മൾ ശരിയിലേക്ക് പോവുക. അപ്പോൾ പ്രോബ്ലംസ് സോൾവ് ചെയ്ത ശേഷം എവിടെയാണ് നമുക്ക് തെറ്റ് പറ്റിയിട്ടുള്ളത് എന്നുള്ളതിനെ നമ്മളൊന്ന് മനസ്സിലാക്കിയെടുക്കണം. കാൽക്കുലേഷൻ എറർ ആണോ, അല്ലെങ്കിൽ നമുക്ക് ഇക്വേഷൻസ് മനസ്സിലാവാത്ത പ്രശ്നമാണോ, കറക്റ്റ് ഇക്വേഷൻസ് അപ്ലൈ ചെയ്യാത്ത പ്രശ്നമാണോ എന്നുള്ളതിനെ കറക്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ പ്രോബ്ലംസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് അതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ടിപ്പ് നമ്പർ 6, വിഷ്വൽസുകളുടെയും ടൂൾസുകളുടെയും ഒക്കെ ഹെൽപ്പ് തേടുക. നമ്പേഴ്സ് തമ്മിലുള്ള റിലേഷൻസ് ഒക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഗ്രാഫ്സ് ഒക്കെ വരച്ചിട്ട് അതിൽ എക്സും വൈ ഒക്കെ ഉള്ളിടത്ത് എന്ത് കൊടുക്കാം, നമ്പേഴ്സൊക്കെ എഴുതിയിട്ട് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ലാസ്റ്റ് ടിപ്പാണ് addition, subtraction, multiplication and division. ഇത്തരം ബേസിക്സുകളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ടെക്നിക്സുകളും ടിപ്സുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ടിപ്സുകളും കുറുക്കു വഴികളും ഒക്കെ നമുക്ക് റെഫർ ചെയ്യാം. യൂട്യൂബ് വീഡിയോസൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ടിപ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരം ഈസി ടിപ്സുകൾ നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ എന്ത് ചെയ്യണം? ശരിയായിട്ടുള്ള മെത്തേഡ്സുകൾ നിങ്ങൾ പഠിച്ച ശേഷം മാത്രമേ ഈസി മെത്തേഡ്സുകളിലേക്ക് പോകാൻ പാടുള്ളൂ.
അപ്പോൾ ഈ കുറച്ച് ടിപ്സുകൾ നിങ്ങൾ follow ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാത്സിൽ ഫെയിലായിട്ടുള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എക്സാം നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മാത്സിനോടുള്ള ഭയമൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, thank.